ഇന്ന് നമുക്ക് നല്ലൊരു മസാലക്കടല ഉണ്ടാക്കിയാലോ? സൗണ്ട് കേട്ടില്ലേ? നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാലക്കടലയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ മഴയ്ക്ക് നല്ല ചൂട് കട്ടൻ ചായയോടൊപ്പം ഈ ഒരു കറുമുറാന്നുള്ള മസാലക്കടല കഴിക്കണം, അടിപൊളിയാണ്. ഇനി കടയിലേക്കൊന്നും ഓടിപ്പോണ്ട, നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കപ്പ് നിലക്കടല എടുത്തു. അതിലേക്ക് ഒരു കാൽ കപ്പ് കടലമാവ്, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി എടുക്കണം, അതാകുമ്പോൾ കളർ കിട്ടുവേ. അര ടീസ്പൂൺ വീതം പെരിഞ്ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടിച്ചത്, മഞ്ഞൾപ്പൊടി. ഇനി ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി ഒരു കാൽ കപ്പ് വെള്ളം അതൊഴിച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇതങ്ങ് മാറ്റി വെക്കാവേ. ഇനി ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതുപോലെ കൈകൊണ്ട് കടല ഓരോന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ ആയാലും കുഴപ്പമില്ല, അതിൽ കൂടുതൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൈകൊണ്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിടാൻ പറ്റുവേ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൊരിയിച്ചെടുക്കാം. എടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഇടുമ്പം നല്ലൊരു സ്മെല്ല് കിട്ടും, നല്ല ടേസ്റ്റും കിട്ടുവേ. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാ മാറ്റാവേ. ഇത് മൊരിഞ്ഞ് കിട്ടിക്കഴിയുമ്പം എണ്ണയൊക്കെ ഇങ്ങനെ തിളപ്പൊക്കെ കുറഞ്ഞു വരും. അതാണ് അതിൻ്റെ കണക്ക്. എല്ലാം ഇതുപോലെ പൊരിച്ച് കോരിയിട്ട് ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേനും ഒരു ചില്ല് ഭരണിയിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.